ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ട പാർട്സ് കൊണ്ട് അടിപൊളി കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ക്ലീൻ ചെയ്യൽ എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഉമ്മയുടെ അടുത്താട്ടോ പറഞ്ഞത്. ഉമ്മ ഒരു മടിയും കൂടാതെ ചെയ്ത് തന്നതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യവും സക്സസ് ആയിട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളിയും തക്കാളി അരിയാന്ന് വിചാരിച്ച് ഉള്ളിയും തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ടുള്ളി രണ്ട് തക്കാളിയായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ചതയ്ക്കാൻ ആവശ്യത്തിനുള്ളത് തയ്യാറാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ഏഴല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസ് ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു അതിലേക്ക് ഇട്ട് കൊടുത്തത് ചതയ്ക്കാത്ത കുരുമുളകാണ്. പിന്നെ ഞാൻ കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടുപ്പ് കത്തിച്ച് അതിലേക്ക് കുക്കർ വെക്കുന്നുണ്ട്. കുക്കറിലാണ് കേട്ടോ നമ്മൾ മുട്ട പാർട്സിൻ്റെ കറി ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കർ ചൂടായി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായെന്ന് കണ്ടപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള ചതവാണ് കേട്ടോ. അത് അതിലിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നാല് ഏലക്ക ചതച്ചതാണ് കേട്ടോ. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടോ. ഇത്രയും ആയപ്പോഴേക്കിനെ നല്ല സ്മെല്ലുണ്ടായിരുന്നേ. പിന്നെ ഞാനത് നന്നായിട്ടൊന്ന് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവി പറക്കുന്നൊക്കെ കണ്ടില്ലേ. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയാട്ടോ. എരിവിനനുസരിച്ച് നിങ്ങൾക്കും ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ട് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പാർട്സാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി മസാലകൾ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും മുകളിലായിട്ടാണ് കേട്ടോ നമ്മളതിൻ്റെ മുട്ട വെച്ച് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ അത് ഇളക്കുന്ന സമയത്ത് അത് നന്നായിട്ട് പൊട്ടിപ്പോയി കലങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കത് ഏറ്റവും മുകളിൽ തന്നെ നമുക്ക് വെച്ചിട്ട് നമുക്കൊന്ന് കുക്കർ അടച്ചു കൊടുക്കാം. ഞാനൊരു നാല് വിസിലിട്ടിട്ടുണ്ട് കേട്ടോ. നാല് വിസിലായതിന് ശേഷം ഞാനിത് അത് തുറക്കാൻ പോവുകയാണ്. അപ്പോഴത്തേക്കിന് അതിൻ്റെ സ്മെല്ല് നന്നായിട്ട് വ്യാപിച്ചിരുന്നിട്ട് എല്ലായിടത്തും. അപ്പം അതിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അത് ചിക്കൻ പാർട്സിൽ തന്നെ അതിൻ്റെ വെള്ളം ആവശ്യത്തിന് ഇറങ്ങും കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാല പൊടിച്ചതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് ഞാനൊന്ന് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ അതിൻ്റെ മുകളിൽ തൂക്കി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഞാനത് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇപ്പം തന്നെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ നേരെ കൊണ്ടു കൊടുത്തത് ഇക്കൻ്റെ അടുത്തായിരുന്നു കേട്ടോ. ഇക്ക പൊറാട്ടയും കൂട്ടി കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ അടിപൊളിയായിരുന്നു. ഇക്ക കൂടെ കഴിച്ചിട്ട് എന്താ പറയാ അറിയാമെന്ന് വേണ്ടിയിട്ട് ഞാനങ്ങനെ വെയിറ്റ് ചെയ്തിട്ടോ. ഇക്കയുടെ മുഖത്തുള്ള എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ അത്. ഇക്ക കഴിച്ച് ഒന്ന് ആസ്വദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഇക്കയുടെ മുഖത്ത് നോക്കിയപ്പോൾ ഇക്ക പറഞ്ഞ് കൊള്ളാം സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് സന്തോഷമായത്. അതുകൊണ്ട് തന്നെ തൃപ്തി ആവുകയും ചെയ്തിട്ടോ. അപ്പോൾ ഞാനുണ്ടാക്കിയ ഈ ചിക്കൻ പാർട്സിൻ്റെ കറി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.